പൊട്ടിക്കടാ.
വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ അതോറിറ്റി കേരളത്തിലെ ഗവൺമെന്റ് ആണോ അല്ലെ കേന്ദ്ര ഗവൺമെന്റ് ആണോ? നിങ്ങൾ എവിടെ സമ്മർദ്ദം ചെലുത്തേണ്ടത്?
രണ്ട് രണ്ട് ഗവൺമെന്റുകൾക്കും അതിന് ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ ഇതിന്റെ അലൈൻമെന്റും കാര്യങ്ങളും തീരുമാനിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്.
സമ്മതിക്കില്ല, ഇല്ല ഞങ്ങൾ സമ്മതിക്കില്ല, ഇല്ല ഞങ്ങൾ അനുവദിക്കില്ല, ഇല്ല ഞങ്ങൾ അനുവദിക്കില്ല. അധികാരത്തിൻ മുഷ്ടി ചുരുട്ടി, അധികാരത്തിൻ മുഷ്ടി ചുരുട്ടി, അധികാരം പാവപ്പെട്ട ജനതയെ പട്ടിക്കാണെന്ന് കരുതണ്ട.
വഴിനീളെ പോകാം ദൂരം,
വഴി നീളെ പോകാൻ ദൂരം,
സമയനഷ്ടം ധനനഷ്ടം,
സമയനഷ്ടം ധനനഷ്ടം.
പണിയുന്നതിനാൽ എന്തു നേട്ടം? വിദ്യാർത്ഥികളുടെ ദൈർഘ്യം കൂട്ടി, വ്യാപാരികളിൽ സമയം നീട്ടി, വാഹനങ്ങൾ വഴിമുട്ടുന്നൊരു റോഡിൻ മാതൃക പണി, റോഡിൻ മാതൃക മാറ്റിപ്പണിയുക, റോഡിൻ മാതൃക മാറ്റി നിന്ന് നമ്മുടെ ഈ ഒരു ആവശ്യം ഏറ്റെടുത്തുകൊണ്ട് ഭരണകൂട തലങ്ങളിൽ നമ്മുടെ ഈ പ്രതിഷേധം എത്തിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് അറിയിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും കാണികളായി നോക്കി നിൽക്കാതെ മുഴുവൻ ആളുകളും.
റോഡ് മുറിച്ച് കടക്കണം ഞങ്ങൾക്ക്, റോഡ് മുറിച്ച് കടക്കണം ഞങ്ങൾക്ക്. അധികാരികളെ കണ്ണു തുറക്കൂ.
എന്തിന്
ഇന്നത്തെ സമരത്തിനെ കുറിച്ചിട്ട് എന്താണ് എന്താണ് എങ്ങനെ വിലയിരുത്തണേ?
ആ എങ്ങനെ വിലയിരുത്തുന്ന വെച്ചാൽ ജനങ്ങളുടെ ആവശ്യം, ജനങ്ങൾ ശരിക്കും നല്ലൊരു പ്രക്ഷോഭത്തിൽ അത് മറ്റുള്ളവരെ അറിയിച്ചു.
അറിയിച്ചു.
അതിൽ അധികാരികൾക്ക് ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായി, ബ്ലോക്കാക്കി. പക്ഷെ അവരൊക്കെ ഒരു ദിവസമേ നമുക്ക് ബ്ലോക്ക് ആക്കണുള്ളൂ. നമ്മൾ ബസ്സിനാണെങ്കിലും മറ്റുള്ള വാഹനത്തിനാണെങ്കിലും. ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ദുരന്തങ്ങൾ അവരിന്ന് ലൈവിൽ കാണിച്ചാ കൊടുത്തത്. പക്ഷെ ഇതിലൊരു അധികാരികൾ ഇതിലൊരു മാറ്റം ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ ഇതുമായി പിന്തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും
ഇന്നത്തെ ജന ജന ക്രൗഡ് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇന്ന് നമുക്ക് ഈ ഈ പരിപാടി നമുക്ക് നേടിയെടുക്കാൻ പറ്റുമോ? ഈ അടിപ്പാത എന്നുള്ള
വളരെ സന്തോഷം, വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഒരു ഒറ്റ നാല് വർഷമായി പാർട്ടി ഏൽപ്പിച്ച ദൗത്യം വളരെ ഭംഗിയായി വാർഡിൽ നിർവഹിച്ചെന്നാണ് എന്റെ വിശ്വാസം. ഇനിയും എനിക്ക് തന്ന ഉത്തരവാദിത്വം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനമാണ്. അതും വളരെ ഭംഗിയായിട്ട് മാറാക്കര പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കു പ്രവർത്തിക്കുകയും അതിനോട് എല്ലാവിധ ആത്മാർത്ഥതയും കാണിക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. എന്തായാലും യു ഡി എഫ് സംവിധാനത്തിലൂടെയും മുസ്ലിം ലീഗ് പാർട്ടി നേതൃത്വത്തിലൂടെയും ഈ ഒരു അവസരം തന്ന ഈ പാർട്ടിക്ക് നേതൃത്വത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ചടങ്ങും ഇങ്ങനെ ഒരു സംവിധാനം ഇന്നൊരുക്കിയ ഈ വാർഡ് കമ്മിറ്റിക്ക് എല്ലാവിധ നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അതാ കൊടുത്ത് ഏ കൊടുത്ത് അല്ലാഹു അക്ബർ. എന്താടാ കൂട്ടിയാ? അയ്വാ.
ഞങ്ങളെ മെമ്പർ ഇതാ. ഈ അവസരത്തിൽ എന്ത് തോന്നുന്നു മെമ്പറാ?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ആ ഞങ്ങളെ അടുത്ത
കാരണം എന്താ പറയുക, കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു മെമ്പർ എന്ന രീതിക്ക് വാർഡിലെ ഒരുവിധം എല്ലാ കാര്യങ്ങളും ചെയ്തതാണ് എൻ്റെ വിശ്വാസം.
ആ
ഇനിയും ഒരു വർഷം പാർട്ടി വളരെ ഒരു വലിയൊരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ
ആ ആ ഒരു ദൗത്യം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ്. അതും വളരെ നല്ല രീതിയിൽ പഞ്ചായത്ത് ഭരണസമിതിയിൽ കാഴ്ചവെക്കണമെന്നാണ് ആഗ്രഹം. എന്തായാലും ഇങ്ങനൊരു സ്വീകരണം തന്ന ഇവിടെ എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള ഒരു നന്ദി അറിയിക്കുകയാണ്.
ഒന്നും കൂടി നമുക്ക് ഉഷാറാക്കായിരുന്നല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
Thank you.